ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ L P U പിയുടെ എക്സാം ഡേറ്റ് വന്നല്ലോ, അതെല്ലാവരും അറിഞ്ഞാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ ഒരു ടെൻഷൻ തുടങ്ങി കാണും. എന്തിനാണ് ടെൻഷൻ? ഒട്ടും ടെൻഷൻ വേണ്ട, ഒട്ടും പേടിയില്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ഇനി പഠിച്ചാൽ L P U P exam കിട്ടുമോ എന്നുള്ളത്. ഒട്ടും പേടിക്കേണ്ട, നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിന്റെ ധൈര്യമാണ് നമ്മുടെ പഠനത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ആര് പറയുന്ന നെഗറ്റീവ് കമന്റ്സും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ ഇനി പഠിച്ചാൽ നിനക്ക് കിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് ശ്രമിക്കണ്ട എന്ന് പറയാൻ ഒരുപാട് പേരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മളുടെ പഠനം കണ്ടിന്യൂ ചെയ്തു പോവുക. അപ്പൊ എക്സാം ഡേറ്റ് വന്നതെല്ലാം നിങ്ങൾക്കറിയാം. നമ്മുടെ എൽ പി എസ് ടിന്റെ എക്സാം വരുന്നത് ജൂലൈ ഇരുപതിനും അതുപോലെ തന്നെ യു പി എസ് ടിയുടെ എക്സാം വരുന്നത് ജൂലൈ ആറിനുമാണ്. അതെല്ലാവർക്കും അറിയാം. ഇനി നമുക്ക് വരുന്ന അടുത്ത ഡൗട്ടാണ് സിലബസ് കംപ്ലീറ്റ് ആവുമോ എന്ന്. നമ്മുടെ എൽ പി യു പിന്റെ എക്സാം സിലബസ് എക്സാം ടൈം ആവുമ്പോഴേക്കും കംപ്ലീറ്റ് ആവുമോ ഇല്ലയോ എന്ന്. ആ ഡൗട്ട് ഒന്നും ഇനി വേണ്ട, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ bristu learning app എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും അത് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എൽ പി യു പിന്റെ മുഴുവൻ പോർഷൻസും കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് പഠിച്ചെടുക്കാം. പിന്നെ നിങ്ങളോട് പറയേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ബി പോസിറ്റീവ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് നമ്മളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. എനിക്കിത് കിട്ടണം, എനിക്കിത് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെ പഠിക്കുക. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഒഴിവാക്കുക. അടുത്തത് follow an intellectual study plan. Follow an intellectual study plan എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണം അല്ലെ? നല്ലൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താലേ നമുക്ക് L P U P exam വളരെ നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി bristu learning ആപ്പിൽ നൂറ്റി നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് റിവിഷൻ ഡേയ്സ് ആണ് അല്ലെ? നന്നായിട്ട് റിവിഷൻ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് അത് ഓർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് ഇനി bristu learning ആപ്പിൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അത് ജോയിൻ ചെയ്യുക. നമുക്ക് ചെറുതായിട്ടൊരു പ്രീമിയം മാത്രമാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ മാത്രം മതിയോ? പോരാ.
എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? പഠിക്കാനുള്ള ഒരു ടൈം കണ്ടെത്തണം. എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ നിങ്ങൾ ടൈം അതിനു വേണ്ടി കണ്ടെത്തുക. എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് മാക്സിമം നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ പഠിക്കണം. ആറ് മുതൽ എട്ട് മണിക്കൂർ പഠിക്കുവാനും അതുപോലെ തന്നെ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യണ്ടേ, ഓർത്തെടുക്കണ്ടേ, അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാം. ഇനി നല്ലൊരു സ്റ്റഡി പ്ലാനും അതുപോലെ തന്നെ ആറ് മുതൽ എട്ട് മണിക്കൂറും വരെ വെറുതെ പഠിച്ചിരുന്നാൽ മാത്രം മതിയോ? ഇല്ല, മോക്ക് ടെസ്റ്റ് കൂടി അറ്റൻഡ് ചെയ്യണം. ഡെയിലി മോക്ക് ടെസ്റ്റ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. bristu learning ആപ്പിൽ നൂറ് മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് ആണ് L P U P എക്സാമിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നൂറ് മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ ആദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ നൂറ് മാർക്ക് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ പത്ത് മാർക്കോ ഇരുപതോ മാർക്കോ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പഠനം തുടങ്ങിക്കൊണ്ടേയിരിക്കുക. അത് പിന്നെ അൻപത് മാർക്കിന്റെ മേലേക്കാവാം, അറുപത് മാർക്കിന്റെ മേലേക്കാവാം. അത് നിങ്ങളുടെ പഠനം എത്രത്തോളം എന്ന് വിലയിരുത്തുകയാണ്. നമുക്ക് അതിനനുസരിച്ച് നമ്മളുടെ പഠനം നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവാവുന്നതേ ഉള്ളൂ. അപ്പൊ bristu learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ മോക്ക് ടെസ്റ്റ് എല്ലാം അറ്റൻഡ് ചെയ്യുക. അപ്പൊ bristu learning app ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പ്രീമിയം മെമ്പേഴ്സ് ആയിട്ട് മോക്ക് ടെസ്റ്റ് എല്ലാം അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എസ് സി ആർ ടിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എസ് സി ആർ ടിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ എല്ലാ എക്സാം എടുത്തു നോക്കുകയാണെങ്കിലും എസ് സി ആർ ടിക്കാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. കൂടുതലായും ചോദിക്കാറുള്ളത് എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നാണ്. L P U P exam എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത് മാർക്കിനാണ് നമുക്ക് എസ് സി ആർ ടിയിൽ നിന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പോർഷൻസും കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ മുഴുവനും നമുക്ക് പഠിച്ചെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഠിച്ച ഭാഗത്തെ ചോദ്യം ചെയ്ത് പരിശീലിക്കണം. പഠിച്ച ഭാഗ ചോദ്യം ചെയ്ത് പരിശീലിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചാൽ മാത്രം മതിയോ? അത് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കുള്ളൂ. അപ്പൊ അതിനല്ലേ മോക്ക് ടെസ്റ്റ് എന്ന് വിചാരിക്കരുത്. പഠിച്ച ഭാഗത്തെ ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും എല്ലാം ചോദിച്ചേക്കാം എക്സാമിന്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ചും വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ ആ പാഠഭാഗങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. പിന്നെ വരുന്ന കൃത്യമായ ഭക്ഷണം, അതുപോലെ തന്നെ ഉറക്കം. എല്ലാ ദിവസവും പത്ത് പന്ത്രണ്ട് മണിക്കൂർ പഠിച്ചാൽ മാത്രം മതിയോ? കറക്റ്റ് സമയത്ത് നമുക്ക് ഉറങ്ങണ്ടേ? കറക്റ്റ് സമയത്ത് ഭക്ഷണം വേണ്ടേ? എന്നാലല്ലേ നന്നായിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഉറങ്ങുക. ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ അടുത്ത ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഉറങ്ങാം. അതുപോലെ തന്നെ രാവിലെ മൂന്ന് മണിക്കോ നാല് മണിക്കോ എണീറ്റ് പഠിക്കാം. പിന്നെ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം, വെള്ളം എല്ലാം കഴിക്കാം. നമുക്ക് ക്ഷീണം തോന്നരുത്. ക്ഷീണം തോന്നിയാൽ നമുക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒന്ന്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഇന്റലക്ച്വൽ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക, ഡെയിലി എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയെങ്കിലും പഠിക്കണം. Mock test, daily mock test attend ചെയ്യുക.
എസ് സി ആർ ടി പാഠഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പാഠഭാഗത്തെ ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കുക. പിന്നെ കൃത്യമായ ഉറക്കം, ഭക്ഷണം ഇവയെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഈ പറഞ്ഞ സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ daily mock test, S C R T പാഠഭാഗങ്ങൾ മുഴുവൻ പഠിക്കണം, അതിലെ ചോദ്യങ്ങൾ പരിശീലിക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. അപ്പൊ ചെറിയൊരു പ്രീമിയം മാത്രമാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻസ് എല്ലാം കവർ ചെയ്യാവുന്നതാണ്. ഇപ്പൊ നൂറ്റി നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൂടാതെ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ bristu learning app ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ജനറൽ ഇംഗ്ലീഷ് പെഡഗോജിയുടെ ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് ക്ലാസ് ഈ മാസം, അതായത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം ജാഫർ സാദിഖ് സാറാണ് പെഡഗോജിയുടെ സബ്ജക്ട്സ് എല്ലാം എടുക്കുന്നത്. ലൈവ് ക്ലാസ്സിന് പുറമെ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസും അതിനു പുറമെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ആയിരം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുവാനും കഴിയും. അപ്പൊ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം മതി. Jeeshma English L P U P എന്നുള്ള code eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആദ്യം അയക്കുന്ന ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് അഡ്മിഷൻ ഉള്ളത്. അപ്പൊ വേഗം തന്നെ എല്ലാവരും വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഒന്നാം റാങ്ക് ഒന്നാം റാങ്കിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. കട്ട് ഓഫ് എത്രയോ ആയിക്കോട്ടെ, എത്രയായിരിക്കും കട്ട് ഓഫ് എന്നെല്ലാം പലരുടെ മനസ്സിലും ഉണ്ടാകും. പക്ഷേ കട്ട് ഓഫ് എത്രയോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ബോധേഡ് ആവേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നാം റാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പഠിക്കാം. ഒന്നാം റാങ്ക് മാത്രമേ എനിക്ക് കിട്ടാൻ പാടുള്ളൂ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വെറുതെ പാസ്സായാൽ മാത്രം പോരാ, നല്ല റാങ്കോട് കൂടി തന്നെ പാസ്സാവണം. ഇനി നമുക്ക് സിലബസ് നോക്കാം. സിലബസ് നോക്കുകയാണെങ്കിൽ കേരള ചരിത്രം, അതായത് ഹിസ്റ്ററിയിൽ നിന്നും കേരള ചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ലോക ചരിത്രം ഇവയിൽ നിന്നുമെല്ലാം നമുക്ക് എത്ര മാർക്കാണ് വരുന്നത്? പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, അതുപോലെ തന്നെ രാഷ്ട്രതന്ത്രശാസ്ത്രം, സമൂഹശാസ്ത്രം. ഇനി സയൻസിൽ നിന്നുമാണ് ഭൗതിക ശാസ്ത്രത്തിൽ നിന്നും ഏഴ് മാർക്കും, അതുപോലെ രസതന്ത്രത്തിൽ നിന്നും ഏഴ് മാർക്കും ജീവശാസ്ത്രത്തിൽ നിന്നും ആറ് മാർക്കുമാണ് വരുന്നത്. സയൻസിൽ നിന്നും ഇരുപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പിന്നെ വരുന്നത് മാത്സിൽ നിന്നുമാണ്. ഗണിതം പതിനഞ്ച് മാർക്കിനാണ് ഗണിതം വരുന്നത്. ഗണിതം പതിനഞ്ച് മാർക്കിനും സൈക്കോളജിയിൽ നിന്നും ഇരുപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇരുപത് മാർക്കിന് വരുന്നുണ്ട്. ഇംഗ്ലീഷിൽ നിന്നും പത്ത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇംഗ്ലീഷിൽ നിന്നും പത്ത് മാർക്കിനും മലയാളത്തിൽ നിന്ന് പത്ത് മാർക്കിനും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്നത് സൈക്കോളജിയിൽ നിന്നും അതുപോലെ തന്നെ സയൻസിൽ നിന്നുമാണ്. എന്ന് വിചാരിച്ച് നിങ്ങൾ അത് മാത്രം പഠിച്ചാൽ പോരാ, നമ്മളെല്ലാം പഠിക്കണം. എല്ലാ മാർക്കും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ മാർക്കും നമുക്ക് വിലപ്പെട്ട മാർക്കാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഒന്നാം റാങ്ക് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. Thank you.